നമസ്കാരം. ജപ്പാൻ കടലിന് മുകളിലൂടെ ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് ഏകദേശം എട്ട് പത്തോടെ ഉത്തര കൊറിയയിലെ വോൺസാൻ പ്രദേശത്ത് നിന്ന് കിഴക്കൻ കടലിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചത്. മാർച്ചിന് ശേഷമുള്ള ഉത്തര കൊറിയയുടെ ആദ്യ മിസൈൽ പരീക്ഷണമായ ഈ വിക്ഷേപണം കിം ഒരു പുതിയ യുദ്ധക്കപ്പൽ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ വിക്ഷേപണം നടത്തി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നടത്തുന്നത്. ഒരു മിസൈല് എണ്ണൂറ് കിലോമീറ്റർ, അതായത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മൈൽ ദൂരം സഞ്ചരിച്ച് ഉപദ്വീപിന്റെ കിഴക്കൻ ഭാഗത്തുള്ള വെള്ളത്തിൽ പതിച്ചതായാണ് റിപ്പോർട്ട്. വിക്ഷേപിച്ച മിസൈലുകളുടെ കൃത്യമായ എണ്ണം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ റഷ്യയുടെ ഇൻകാൻഡർ രൂപകൽപ്പനയുടെ മാതൃകയിൽ നിർമ്മിച്ച വാഹന mounted short range ballistic missile സംവിധാനവും വലിയ കാലിബർ റോക്കറ്റ് പീരങ്കി പ്ലാറ്റ്ഫോമുകളും വിക്ഷേപണങ്ങളിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന് ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ്സ് വക്താവ് ലീ സുങ് ജൂൺ പറഞ്ഞു. ഉത്തര കൊറിയ കയറ്റുമതി ചെയ്യാൻ പദ്ധതിയിട്ടിരുന്ന ആയുധങ്ങളുടെ പ്രകടനം പരീക്ഷിക്കുന്നതിനായിരിക്കാം വിക്ഷേപണങ്ങളെന്നും ലീ പറഞ്ഞിരുന്നു. അതേസമയം ചൈനയിലെ ഉത്തര കൊറിയൻ എംബസി വഴി നടത്തിയ മിസൈൽ വിക്ഷേപണങ്ങളെ ജപ്പാൻ അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തതായി ജാപ്പനീസ് പ്രതിരോധ മന്ത്രി ജനറൽ നഗതാനി പറഞ്ഞു. എന്നാൽ ജപ്പാന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മിസൈലുകൾ എത്തിയിട്ടില്ലെന്നും പ്രദേശത്തെ വിമാനങ്ങൾക്കോ കപ്പലുകൾക്കോ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കൊറിയൻ ഉപദ്വീപിലെ സംഘർഷങ്ങൾ പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന നിലയിലാണിപ്പോൾ. കിം ജോങ് ഉന്നിന്റെ ഭരണകൂടം ദക്ഷിണ കൊറിയയുമായുള്ള എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും വിച്ഛേദിച്ചു. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് കൊറിയ ഇപ്പോൾ ഉത്തര കൊറിയയുടെ ഭരണഘടനയിൽ ശത്രു രാജ്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനിയൻ മുന്നണിയിൽ റഷ്യൻ സൈന്യത്തോടൊപ്പം പോരാടാൻ ആയിരക്കണക്കിന് സൈനികരെ അയച്ചതായി ഉത്തര കൊറിയ സമ്മതിച്ചതിന് പിന്നാലെയാണ് ഈ വിക്ഷേപണം. റഷ്യക്ക് യുദ്ധോപകരണങ്ങൾ, മിസൈലുകൾ, മറ്റ് സൈനിക ഉപകരണങ്ങൾ എന്നിവ നൽകിയതിനു പുറമേയുള്ള ഈ വിന്യാസങ്ങൾ അമേരിക്കൻ സഖ്യകക്ഷിയായ ദക്ഷിണ കൊറിയയെ കൂടുതൽ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കുന്നത് ആയുധ കയറ്റുമതിക്ക് പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് നൂതന ആയുധ സാങ്കേതിക വിദ്യയും ആണവ വൈവിധ്യവും നൽകുന്നുവെന്ന് ശത്രുക്കളുടെ ആശങ്കകൾക്കും ആക്കം കൂട്ടിയിട്ടുണ്ട്. അതേസമയം അയ്യായിരം ടൺ ഭാരമുള്ള ചോഹ്യോൺ എന്ന ഡിസ്ട്രോയർ ക്ലാസ് കപ്പൽ ഉത്തര കൊറിയ കഴിഞ്ഞ മാസം അനാച്ഛാദനം ചെയ്തിരുന്നു. കപ്പലിൽ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് അടുത്ത വർഷം ആദ്യം പ്രവർത്തനക്ഷമമാകുമെന്നും ഉത്തര കൊറിയ അവകാശപ്പെടുന്നുണ്ട്. കപ്പലിൽ ഹ്രസ്വദൂര തന്ത്രപരമായ ആണവ മിസൈലുകൾ ഘടിപ്പിക്കാൻ കഴിയുമെന്ന് ചില വിശകലന വിദഗ്ധരും പറയുന്നുണ്ട്.